പ്രിയപ്പെട്ട പിണറായി നിവാസികളെ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ബഹുമാന്യായ CM Sivakarthikeyan, doctor Ram sir, Riyas minister, ഞാനൊരു ഭയങ്കര പ്രൊഫഷണലായിട്ടുള്ള പ്രാസംഗികനല്ല, ഒട്ടും ഫോർമലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നിങ്ങൾ ഇവിടെ ആഘോഷിക്കുകയാണെന്ന് എനിക്ക് ഇവിടെ വന്നപ്പം മനസ്സിലായി. അത് കാണാൻ പറ്റിയതിലും അതിൻ്റെ ഭാഗമാകാൻ പറ്റിയതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ ഇവിടെ വന്ന് കയറിയപ്പോൾ ശരിക്കും എന്താണ് സംസാരിക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പിണറായി പെരുമയുടെ ബ്രൗഷർ കണ്ടപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതെല്ലാം ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇവിടെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. അതിൽ നാടകം മുതൽ ഭക്ഷണം വരെ എല്ലാം ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അതിൻ്റെ സമാപന സമ്മേളനമായ ഇന്ന് ഇവിടെ വരാൻ പറ്റിയതിലും നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിലും ഇത്രയും വലിയൊരു വേദിയിൽ ഒരു കസേരയിൽ ഇരിക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, ഞങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാനാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെന്ന്. എന്ന് ഞാനൊരു സത്യം പറയട്ടെ, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഒന്ന് നേരിട്ട് കാണാനും അദ്ദേഹത്തിൻ്റെ ഒപ്പം ഒരു വേദി പങ്കിടാനും ഞാൻ കൊതിച്ചിട്ട് എനിക്ക് ആദ്യമായി കിട്ടിയ ഒരു അവസരമാണിത്. അത് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ആയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. കേരളത്തിൻ്റെ അഹങ്കാരമായ മറ്റു സംസ്ഥാനങ്ങളിലെ എല്ലാവരും അസൂയയോടെ നോക്കുന്ന നമ്മുടെ ഈ പിണറായി പെരുമ ഇനിയും ഒരുപാട് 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 വലിയ വലിയ സന്തോഷങ്ങളും വലിയ വലിയ ഉയരങ്ങളും കീഴടക്കി നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നാളെ വിഷുവാണ്. എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും വീട്ടിൽ പോയിട്ട് അതിൻ്റെതായ ആഘോഷങ്ങളും പ്രിപ്പറേഷൻസും ഉണ്ട്. അപ്പോൾ ഒരുപാട് സംസാരിച്ച് വലിച്ചു നീട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഇവിടെ വരാൻ പറ്റിയതിലും നിങ്ങളുടെ കൂടെ ഈ സായാഹ്നം പങ്കെടുക്കാൻ പറ്റിയതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.
Pinarayi പെരുമ അതിൻ്റെ പേര് അന്വർത്ഥമാക്കും വിധം പങ്കാളികളായ നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയ തോതിൽ മാതൃകാപരമായി സഹകരിച്ചു എന്നതാണ് ഈ പെരുമയിൽ പങ്കെടുത്ത എല്ലാവരുടെയും അഭിപ്രായമായി കേട്ടത്. അതിന് ആദ്യമേ തന്നെ നിങ്ങളേവരെയും ഹാർദമായി അഭിനന്ദിക്കട്ടെ.
ഞാനൊരു വിശദമായ പ്രസംഗത്തിലേക്ക് കടക്കാനല്ല ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ തമ്മിൽ ഇനിയും കാണുന്നതും സംസാരിക്കുന്നതുമാണല്ലോ. പക്ഷെ നിങ്ങൾ അപൂർവമായി കാണുകയും സംസാരം കേൾക്കുകയും ചെയ്യുന്ന ഒട്ടേറെ വിശിഷ്ട വ്യക്തികൾ നമ്മുടെ സ്റ്റേജിലുണ്ട്. നമ്മുടെ ശ്രീ എൻ റാം ഇന്ത്യ ശ്രദ്ധിക്കുന്ന ശബ്ദമാണ്. നേരത്തെ അദ്ദേഹം ഇവിടെ സംസാരിച്ച് കഴിഞ്ഞതാണ് മറ്റൊരു പരിപാടിയിൽ. എങ്കിലും ഈ പൊതുവേദിയിൽ സംസാരിക്കാൻ അദ്ദേഹമുണ്ട്. അതേപോലെ തന്നെ ശ്രീ ശിവകാർത്തികേയൻ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളിൽ പലരും വല്ലാതെ ഹരം കൊള്ളുന്ന ആളാണ്. അദ്ദേഹം പറയുന്നത് കേൾക്കാൻ വലിയ താല്പര്യത്തോടെയായിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. ആസിഫ് അലി നമ്മുടെ നാട്ടുകാരനാണെങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും വലിയ തോതിൽ ഇഷ്ടമുള്ള ഒരു നടനാണ്. അദ്ദേഹം പറയുന്നത് കേൾക്കാനും സ്വാഭാവികമായും വലിയ താല്പര്യം നിങ്ങൾക്കുണ്ടാകും. നമുക്കാണെങ്കിൽ ഈ പരിപാടി കഴിഞ്ഞ് ഇന്നത്തെ സമാപന പെരുമയുടെ പരിപാടികളിലേക്ക് കടക്കുകയും വേണം. അപ്പം അതെല്ലാം കൊണ്ട് വളരെ വിശദമായൊരു പ്രസംഗത്തിലേക്ക് കടക്കാൻ ഞാൻ ഏതായാലും ഉദ്ദേശിക്കുന്നില്ല. പെരുമ ആരംഭിക്കുമ്പോൾ ഉദ്ദേശിച്ച ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ പിണറായിയുടെ പ്രത്യേകമായ കാര്യമായിട്ട് ഞാൻ പറയല്ല, പൊതുവേ കേരളത്തിൽ തർക്കങ്ങൾക്കും വിവാദങ്ങൾക്കും ഒരു ഘട്ടത്തിലും ക്ഷാമമുണ്ടാകാറില്ല. വലിയ തോതിൽ പരസ്പരം പോരടിക്കുന്ന പല വിഭാഗങ്ങളെയും കാണാൻ നമുക്ക് കഴിയാറുണ്ട്. എന്നാൽ അങ്ങനെയുള്ള എല്ലാവരും പൊതുകാര്യങ്ങളിൽ തൽപരരും. അപ്പം അത്തരം ആളുകൾ എല്ലാ ഭേദചിന്തയും മറന്ന് ഒന്നായി കൂടാൻ കഴിയണം.
ആ ദിവസങ്ങൾ മറ്റ് ഭേദചിന്തകൾക്ക് ഇടം കൊടുക്കരുത്. നേരത്തെ നമ്മുടെ നാട്ടിൽ ജാതീയമായും മതപരമായും വലിയ വേർതിരിവുള്ള ഘട്ടത്തിലായിരുന്നു ശ്രീനാരായണ ഗുരു നാടിനോട് ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമായി നമ്മുടെ നാടിനെ മാറ്റണമെന്ന് ജനങ്ങളോട് ആഹ്വാനം ചെയ്തത്. അതിന് നല്ല പ്രതികരണവും തുടർച്ചയും ഉണ്ടായതിൻ്റെ ഭാഗമായാണ് രാജ്യം തന്നെ ശ്രദ്ധിക്കപ്പെടും വിധം ഭേദചിന്തയില്ലാത്ത ഒരു സമൂഹമായി നാം മാറുന്നതിനിടയായത്. അവിടുന്ന് തിരിച്ചു കൊണ്ടുപോകാനുള്ള, പഴയതിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനുള്ള ചില ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു ഘട്ടമാണിത്. അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ നേരത്തെ നവോത്ഥാന കാലത്തിൻ്റെ ഭാഗമായി അതിൻ്റെ തുടർച്ചയുടെ ഘട്ടത്തിലടക്കം തീർത്തും ഉപേക്ഷിക്കപ്പെട്ട ഒട്ടേറെ ദുർവൃത്തികൾ അതെല്ലാം തിരിച്ചു കൊണ്ടുവരാനുള്ള അതിഹീനമായ ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നു. അപ്പോൾ ഭേദചിന്തയില്ലാത്ത ഒരു സമൂഹമെന്ന നില നിലനിർത്തിപ്പോകാൻ ശക്തമായ ഇടപെടൽ വേണ്ട ഒരു സമയമാണിത്. അതിന് ഒരു രീതിയിൽ സഹായിക്കുന്ന ഒന്നാണ് ഈ പിണറായി പെരുമ. ഇപ്പോഴാണെങ്കിൽ മറ്റനേകം പ്രശ്നങ്ങൾ പൊതുവെ നിലനിൽക്കുന്നു. അവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നം വരുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടാൽ കലയുടെ, കലാസൃഷ്ടിയുടെ അന്ത്യമാണ് സംഭവിക്കുക. കാരണം ഭയമില്ലാതെ കലാകാരന്, സാഹിത്യകാരന് അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ നടത്താൻ കഴിയണം. ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ നിന്ന് ആജ്ഞാപിക്കുന്ന രീതിയിൽ മാത്രമേ എഴുതാൻ പറ്റൂ, അത്തരം നാടകം മാത്രമേ അവതരിപ്പിക്കാൻ പറ്റൂ, അത്തരം സിനിമകൾ മാത്രമേ അവതരിപ്പിക്കാൻ പറ്റൂ എന്ന നില വന്നാൽ അത് ആവിഷ്കാര സ്വാതന്ത്ര്യമില്ലാതാക്കുന്നു എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ കലാകാരന്മാരും സാഹിത്യകാരന്മാരും സൃഷ്ടിക്കുന്ന കലാസൃഷ്ടികൾക്ക് വലിയ തോതിലുള്ള കുറവാണ് സംഭവിക്കുക. അപ്പോൾ അത്തരം കാര്യങ്ങൾ സംഭവിച്ചുകൂടാ എന്ന സന്ദേശം ഇതുപോലുള്ള കൂട്ടായ്മകളിൽ നിന്ന് ശക്തമായി ഉയരേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രധാനമാണ് നമ്മുടെ സമൂഹത്തിൽ നേരത്തെ വലിയ തോതിലില്ലാതായ ജാതീയവും മതപരവുമായ ഭേദചിന്തകൾ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം. മാതൃകാ സ്ഥാനമായി കേരളത്തെ മാറ്റാൻ നമുക്ക് കഴിഞ്ഞതാണ്. ഇപ്പോൾ മറ്റൊരു നിലയിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ നോക്കുകയാണ്. അതിനെയും ശക്തമായി പ്രതിരോധിക്കാൻ കഴിയണം. അതിനെല്ലാം എല്ലാ ഭേദചിന്തയും മറന്നുകൊണ്ടുള്ള കൂട്ടായ്മ ആവശ്യമാണ്. ഇന്ന് നാട് നേരിടുന്ന ഏറ്റവും വലിയ സാമൂഹ്യ വിപത്താണ് രാസലഹരിയുടേത്. അതിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചാണ് സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. എല്ലാവരും അതുമായി സഹകരിക്കുകയാണ്. ഇതുപോലുള്ള കൂട്ടായ്മകളും ഇതിൽ അവതരിപ്പിക്കപ്പെടുന്ന കലാസൃഷ്ടികളും മറ്റുമാണ് സാധാരണഗതിയിൽ ലഹരിയായി മാറേണ്ടത്. കല അത് ലഹരിയായി സ്വീകരിക്കാൻ സാധിക്കേണ്ടതുണ്ട്. രാസലഹരി പൂർണ്ണമായും ഉപേക്ഷിക്കാനുള്ള ശക്തമായ പ്രതിരോധമുയർത്താൻ ഇതുപോലുള്ള കൂട്ടായ്മകൾ വലിയ തോതിൽ സഹായിക്കും. നമ്മുടെ നാട് ഒരു തരത്തിലും രാസലഹരിക്കടിപ്പെട്ടുകൂടാ. രാസലഹരിയെപ്പറ്റി ഞാൻ പറയുമ്പോൾ ആരെങ്കിലും ശബ്ദിച്ചാൽ തോന്നുക രാസലഹരിക്കടിപ്പെട്ടവരാണത് എന്നാണ് കേട്ടോ. അപ്പോൾ രാസലഹരിയെക്കുറിച്ച് പറയുമ്പോൾ അനാവശ്യ ശബ്ദം ഉണ്ടാക്കരുത്, അങ്ങനെയാണ് തോന്നാനിടയാകുക. നിങ്ങളതൊന്നും എല്ലാം നിനക്കറിയാം, അതുകൊണ്ട് ആ ആശങ്ക എനിക്കില്ല. ഏതായാലും നമ്മളെല്ലാവരും ചെറുപ്രായക്കാരായാലും കൂടുതൽ പ്രായമുള്ളവരായാലും എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് രാസലഹരിക്കെതിരെ പോരാടേണ്ട ഒരു ഘട്ടമാണിത്. ആ പ്രതിരോധം ശക്തമായി തീർക്കാൻ നമുക്ക് കഴിയണം. ഇവിടെ നേരത്തെ സംസാരിച്ചവരെല്ലാം പരാമർശിച്ചൊരു പേരുണ്ട്, അത് സൂര്യാകൃഷ്ണമൂർത്തിയുടേതാണ്. അദ്ദേഹം തിരുവനന്തപുരക്കാരനാണോ പിണറായിക്കാരനാണോ എന്ന് സംശയം തോന്നുമാറ് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് വസ്തുത. പിണറായി പെരുമ എന്ന് പറയുമ്പോൾ സൂര്യാകൃഷ്ണമൂർത്തി എന്നാണ് അതിൻ്റെ മറ്റൊരു നാമമായിട്ട് വരുന്നത്. അദ്ദേഹത്തിൻ്റെ എല്ലാ ഈ പെരുമ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സമാപന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് മുൻപൊരു കാര്യം പറയാനുണ്ട്. അടുത്ത പെരുമ സാധാരണ ഏപ്രിൽ മാസത്തിലാണ് നാം നടത്താറുള്ളത്. ഇപ്പോൾ ഏപ്രിലെ ആദ്യത്തെ വിഷുവിന് അവസാനിക്കുന്ന തരത്തിലാണ് പെരുമയുടെ എല്ലാ ഘട്ടവും. പക്ഷേ അടുത്ത വർഷം അതിന് അങ്ങനെ നിശ്ചയിച്ചാൽ അതൊരു വിഷമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ വിഷമം എന്താണെന്ന് നിങ്ങൾക്ക് പലർക്കും ഊഹിച്ചാൽ മനസ്സിലാവും. സ്വാഭാവികമായും ഏപ്രിൽ എന്ന് പറയുമ്പോൾ ഒരു വിഷമമുള്ളൊരു മാസമായിട്ട് അടുത്ത വർഷം മാറും. അപ്പോൾ നല്ലത് കുറച്ചുകൂടി മുന്നോട്ട് ആക്കി മാറ്റലാണ്. അത് ജനുവരി ഫെബ്രുവരി ആദ്യം എന്ന മട്ടിലേക്ക് മാറ്റാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങളെല്ലാവരും ആലോചിക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.